ഹലോ കൂട്ടുകാരെ, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചൂരക്കറിയാണ്. എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കട്ടോ. അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ, കൊടംപുളി, ചെറുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, സവാള, പച്ചമുളക്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ലോണം പൊട്ടിയിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ട് കൊടുത്തു. അത് നല്ല മൂത്ത് വന്നപ്പോൾ ചെറുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നല്ലവണ്ണം വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മൂത്ത് വന്നതിന് ശേഷം ഞാനതിലോട്ട് സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം മൂപ്പിക്കുക കേട്ടോ. എല്ലാ ഫ്രണ്ട്സും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം വഴറ്റി കൊടുത്തിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം മൂപ്പിച്ച് നല്ലോണം അതിൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ കൊടമ്പുളി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം തിളച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. നമ്മൾ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നമ്മളതിൻ്റെ മുകളിൽ ഇത്തിരി കരിവേപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.